മദ്യപന്മാർ പാർട്ടിയായിട്ട് ബന്ധമില്ലാന്ന് ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് പാർട്ടി സംഘടനാ രംഗത്ത് നിൽക്കുന്ന പ്രവർത്തകരായ പാർട്ടി സഖാക്കൾ, പാർട്ടി മെമ്പർമാർ മദ്യപിക്കരുത് എന്നാണ് പാർട്ടി രാഷ്ട്രീയമായ നിലപാട്. ദുശീലമുള്ള ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരും യഥാർത്ഥത്തിൽ മദ്യപിക്കുന്നത് പോലെ തന്നെ കുറ്റകരമായ നിലയാണ് സ്വീകരിക്കുന്നത് എന്ന് അറുപത്തൊമ്പതാമത്തെ ഖണ്ഡികയിൽ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ പുതിയ തലത്തിലേക്ക് ഇനി എങ്ങനെയാണ് കേരളത്തെ രൂപപ്പെടുത്തുക എന്നുള്ളതിൻ്റെ കൃത്യമായ അടയാളപ്പെടുത്തലാണ്. ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് ഒരുതരം പ്രതിരോധം തന്നെയാണ് സാമ്പത്തിക മേഖലയിൽ കേരളവുമായിട്ട് ബന്ധപ്പെട്ട് അവർ കൈകാര്യം ചെയ്യുന്നത്. എങ്ങനെ കേരളത്തിൻ്റെ സാമ്പത്തിക ഘടനയെ തകർക്കാം എന്നാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ എങ്ങനെ വികസിപ്പിക്കാം എന്നുള്ള കാര്യം, കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം എങ്ങനെ മെച്ചപ്പെടുത്താം എന്ന കാര്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആലോചിക്കുമ്പോൾ അതിന് ഘടകവിരുദ്ധമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് പ്രവർത്തിക്കുന്നത്. സ്വാഭാവികമായും ഈ പശ്ചാത്തലത്തിൽ കേരളത്തെ സ്വന്തം കാലിൽ നിർത്തി എങ്ങനെയാണ് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുക എന്നുള്ളതാണ് കേരളം അന്വേഷിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് വിജ്ഞാന സമൂഹമെന്നും വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ എന്നും ഞങ്ങൾ പറഞ്ഞതിൻ്റെ കൃത്യമായ പൊരുൾ. പതിനഞ്ചായിരം സ്റ്റാർട്ടപ്പുകളാണ് സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഭാഗമായിട്ട് കേരളം കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം വരുന്ന സംരംഭ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ മൂന്ന് കൊല്ലത്തിനിടയിൽ കേരളത്തിൽ ആരംഭിക്കാൻ സാധിച്ചത്. വളരെയേറെ ശ്രദ്ധേയമായ തരത്തിലുള്ള ഒരു തൊഴിലില്ലായ്മ നിർമ്മാർജ്ജനം, തൊഴിലില്ലായ്മ പരിഹരിക്കാനുള്ള ഇടപെടൽ കൂടിയാണ് യഥാർത്ഥത്തിൽ ഇതിലൂടെ നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നത്. ഇനി ഒരു ലക്ഷത്ത് അമ്പത്തി മൂവായിരത്തോളം കോടി ഉറുപ്പിയുടെ പുതിയ നിക്ഷേപം കൂടി കേരളത്തിലേക്ക് വരുമ്പോൾ വ്യവസായ സൗഹൃദ രാജ്യം, നാട് എന്ന രീതിയിൽ കേരളത്തിൻ്റെ സൽപ്പേര് അതിശക്തിയായ രീതിയിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിൻ്റെ തൊഴിലില്ലായ്മ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്ന പുതിയ തലത്തിലേക്കാണ് കേരളത്തെ ഉയർത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ തലത്തിൽ കേരളം ഉയർത്തി വരും, ഉയർന്നു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മാഷെ, ഇപ്പൊ ഈ ഈ സമ്മേളനകാലത്ത് മാഷ് കൊല്ലത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മദ്യപാനവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശം വലിയ തരത്തിൽ വിവാദമായിട്ടുണ്ട്. അപ്പം സമ്മേളനകാലത്ത് അത്തരത്തിൽ പാർട്ടി സഖാക്കൾ കുടിക്കരുതെന്ന് പറയുന്നത് എങ്ങനെയാണ് M V Govindan പറയാൻ പറ്റുക? അങ്ങനെയാണെങ്കിൽ ഇ എം എസ് ഒക്കെ മാത്രമേ പാർട്ടിയിൽ ഉണ്ടാവത്തുള്ളൂ കുടിക്കാത്തവരായി എന്നുള്ള വിമർശനമൊക്കെ.
അല്ല, കുടിക്കാത്തവർക്ക് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. അവർ നമ്മുടെ പാർട്ടി മെമ്പർമാരല്ലാതിരിക്കുമല്ലോ. അനുഭാവികൾ, അതുപോലുള്ള ആളുകളായിട്ട്, പാർട്ടി ബന്ധുക്കളായിട്ട് എല്ലാവർക്കും തുടരാം. അവരൊന്നും ഞങ്ങൾ മദ്യപന്മാർ പാർട്ടിയായിട്ട് ബന്ധമില്ലാന്ന് ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് പാർട്ടി സംഘടനാ രംഗത്ത് നിൽക്കുന്ന പ്രവർത്തകരായ പാർട്ടി സഖാക്കൾ, പാർട്ടി മെമ്പർമാർ മദ്യപിക്കരുത് എന്നാണ് പാർട്ടി രാഷ്ട്രീയമായ നിലപാട്. അത് കൃത്യമായിട്ട് ഞാൻ വെറുതെ പറയുന്നതല്ല. ഞങ്ങൾ തെറ്റുതിരുത്തൽ പ്രക്രിയയുടെ ഭാഗമായിട്ട് കൽക്കത്ത പ്ലീനം രണ്ടായിരത്തി പതിമൂന്നിലാണ് ഞങ്ങൾ കൽക്കത്ത പ്ലീനം നടത്തിയത്. പ്ലീനം നടന്നപ്പോൾ ആ പ്ലീനത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പറഞ്ഞു, ഇന്ത്യയിലെ പാർട്ടി മെമ്പർമാരെങ്ങനെയായിരിക്കണം, അതിൻ്റെ മൂല്യം എന്തൊക്കെയായിരിക്കണം എന്നെ സംബന്ധിച്ച് കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാട് ഞങ്ങൾ പറഞ്ഞത് മദ്യപിക്കാൻ പാടില്ല, മദ്യപന്മാരായ ആളുകളല്ല ജനങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ടി കേഡർമാർ. അപ്പോൾ ആ മദ്യപാനം ശീലം ഒഴിവാക്കാനുള്ള ചർച്ചയും നിലപാടും സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകണം എന്ന് അതിൻ്റെ അറുപത്തിയാറാമത്തെ ഖണ്ഡികയിൽ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ച് പാർട്ടിക്കകത്ത് റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്, പുറത്തും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, ഒരു കാര്യവും കൂടി പറഞ്ഞു, അങ്ങനെയുള്ള ദുശീലമുള്ള ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരും യഥാർത്ഥത്തിൽ മദ്യപിക്കുന്നത് പോലെ തന്നെ കുറ്റകരമായ നിലയാണ് സ്വീകരിക്കുന്നത് എന്ന് അറുപത്തൊമ്പതാമത്തെ ഖണ്ഡികയിൽ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എവിടെയോ ഒരു സുപ്രഭാതത്തിൽ വെളിപാടുണ്ടായിട്ട് പറഞ്ഞതല്ല, കൃത്യമായ രാഷ്ട്രീയ ധാരണയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വിശദീകരിച്ചതാണ്. അതിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. അതിപ്പോൾ ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് അത് പൂർത്തി പൂർത്തിയാക്കുന്നതെന്ന് ഞാൻ പറയുന്നില്ല. അതിനു വേണ്ടിയുള്ള നല്ല രീതിയിലുള്ള ശ്രമം പാർട്ടിയിലുടനീളം പാർട്ടിക്കകത്ത് നടത്തേണ്ടതുണ്ട്. മദ്യപാനവുമായി ബന്ധം മദ്യപാനം മാത്രമല്ല, മദ്യപാനവും അതുപോലെ തന്നെ ലഹ ലഹരിയാണല്ലോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നം.
മദ്യപാനികളെ അകറ്റി നിർത്തില്ലെന്നോ?
ലഹരി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് നല്ല രീതിയിലുള്ള ധാരണയോടുകൂടി പാർട്ടി സഖാക്കൾ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് പാർട്ടിയിലുടനീളം അവബോധം രൂപപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്.